ഒമാനെതിരായ നിറം മങ്ങിയ ജയത്തിനു ശേഷം സൂപ്പർ ഫോർ പോരാട്ടങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ടീം ഇന്ത്യ. ബദ്ധവൈരികളായ പാകിസ്ഥാനെതിരെ ഞായറാഴ്ചയാണ് ആദ്യ സൂപ്പർ ഫോർ അങ്കം. ഒമാനെതിരെ കൂറ്റൻ വിജയവുമായി പാക് ചലഞ്ചിന് ഒരുങ്ങാനിരുന്ന ഇന്ത്യയുടെ സ്വപ്നം പാളിയിരിക്കുകയാണ്. കഷ്ടിച്ചാണ് വലിയൊരു അട്ടിമറി തോൽവിയിൽ നിന്നും സൂര്യകുമാർ യാദവും സംഘവും രക്ഷപ്പെട്ടത്. ഇരുപത്തൊന്ന് റൺസിന്റെ ചെറിയ മാർജിനിലുള്ള ജയം മാത്രമേ ഇന്ത്യക്ക് സ്വന്തമാക്കാനായുള്ളൂ. പാകിസ്ഥാനെതിരെ അതിശക്തമായ തിരിച്ചുവരവാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. ഒമാനെതിരായ മത്സരത്തിൽ കളിച്ച ടീമിൽ ചില മാറ്റങ്ങളോടെയാവും പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇറങ്ങുക. ഒമാനെതിരായ മത്സരം ജയിച്ച ടീമിൽ കാര്യമായ അഴിച്ചുപണികളൊന്നും ഇന്ത്യ നടത്താനിടയില്ല. ചില മാറ്റങ്ങൾ മാത്രമേ പ്ലേയിങ് ഇലവനിൽ ഗൗതം ഗംഭീർ കൊണ്ടുവരികയുള്ളൂ. ടൂർണമെന്റിൽ ഇനിയും ക്ലിക്കായിട്ടില്ലെങ്കിലും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ തന്നെ ഓപ്പണറായി തുടരും. അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ലോക ഒന്നാം നമ്പർ ബാറ്ററായ അഭിഷേക് ശർമ്മയും ഉണ്ടാവും. മിന്നുന്ന പ്രകടനമാണ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും അഭിഷേക് കാഴ്ചവെച്ചത്. മൂന്നാം നമ്പറിൽ നായകൻ സൂര്യകുമാർ യാദവിന്റെ ഊഴമായിരിക്കും. ഒമാനുമായുള്ള മത്സരത്തിൽ അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങാതെ മാറി നിന്നിരുന്നു. പാകിസ്ഥാനെതിരെ തന്റെ പൊസിഷനായ മൂന്നിലേക്ക് സ്കൈ തിരിച്ചെത്തും. നാലാമനായി കളിക്കുക തിലക് വർമ്മയായിരിക്കും. ഒമാനെതിരെ ബാറ്റിങ്ങിൽ ടോപ്പ് ഫൈവിന് താഴെയാണ് അദ്ദേഹത്തെ കളിപ്പിച്ചത്. അഞ്ചാമനായി മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണെ നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അമ്പത്താറ് റൺസ് നേടിയെങ്കിലും വളരെ സ്ലോ ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. നാൽപ്പത്തഞ്ച് ബോളുകൾ കളിച്ച സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തിനാല് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫിനിഷറുടെ റോളിൽ അദ്ദേഹം തിളങ്ങുമോ എന്നും ഉറപ്പില്ല. ഈ റോളിന് കൂടുതൽ അനുയോജ്യനായ ജിതേഷ് ശർമ്മ അവസരം കാത്ത് പുറത്തു നിൽപ്പുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സഞ്ജുവിനെ മാറ്റി ജിതേഷിനെ കൊണ്ടുവരാൻ സാധ്യത കുറവാണ്. പാകിസ്ഥാനെതിരെ മലയാളി താരത്തെ ഗൗതം ഗംഭീർ നിലനിർത്താനാണ് സാധ്യത. സഞ്ജു കഴിഞ്ഞാൽ ആറും ഏഴും സ്ഥാനങ്ങളിൽ മീഡിയം പേസ് ഓൾറൗണ്ടർമാരായ ശിവം ദുബെയും ഹാർദിക് പാണ്ഡ്യയുമായിരിക്കും. സഞ്ജുവിന് പകരം ദുബെയെ അഞ്ചാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല. പാകിസ്ഥാനുമായുള്ള ഗ്രൂപ്പ് മത്സരത്തിൽ ഇടംകൈ വലങ്കൈ കോമ്പിനേഷനു വേണ്ടി ഇന്ത്യ ഇത്തരമൊരു നീക്കം നടത്തിയിരുന്നു. എട്ടാമനായി ഓൾറൗണ്ടർ അക്സർ പട്ടേൽ തന്നെ തുടരും. ഒമാനെതിരെ ഫീൽഡിങ്ങിനിടെ അദ്ദേഹത്തിന്റെ തലയ്ക്ക് പരിക്കേറ്റെങ്കിലും അത് അത്ര സാരമുള്ളതല്ലെന്നാണ് വിവരം. ബൗളിംഗ് ലൈനപ്പിലായിരിക്കും പാകിസ്ഥാനെതിരെ ഇന്ത്യ മാറ്റം വരുത്തുക. പേസറായ ഹർഷിത് റാണയെ ഒഴിവാക്കി പകരം മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയെ ഇന്ത്യ തിരികെ വിളിക്കും. ഒമാനെതിരെ കളിച്ച അർഷദീപ് സിംഗിന്റെയും സ്ഥാനം തെറിക്കും. പകരമെത്തുക പേസ് ബൗളിംഗിലെ കുന്തമുനയായ ജസ്പ്രീത് ബുംറ തന്നെയായിരിക്കും. സ്റ്റാർ സ്പിന്നറായ കുൽദീപ് യാദവായിരിക്കും ഇന്ത്യൻ പ്ലേയിങ് ഇലവനിലെ അവസാനത്തെ ആൾ. മറുഭാഗത്ത് ആദ്യ കളിയിലെ തോൽവിക്കും പിന്നാലെയുണ്ടായ ഹസ്തദാന വിവാദത്തിനും ഇന്ത്യയോട് കണക്ക് തീർക്കാൻ ഒരുങ്ങുകയായിരിക്കും പാക് പട എത്തുക. അതുകൊണ്ട് തന്നെ ആദ്യ കളിയെ അപേക്ഷിച്ച് തീപാറുന്ന പോരാട്ടം തന്നെ സൂപ്പർ ഫോറിൽ പ്രതീക്ഷിക്കാം.